ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഒരാളെ നമുക്ക് സഹായിക്കാൻ പറ്റിയില്ല, ഒരാളെ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല, അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന സഹായം സമയത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല, ഇതെല്ലാം നൊമ്പരമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അത് നമുക്ക് സഹിക്കാം. കാരണം നമ്മുടെ സാഹചര്യം അതായി ഇതായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമുക്കതൊന്ന് നീങ്ങാൻ പറ്റാത്തതായിരിക്കാം എല്ലാം. പക്ഷെ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ആരെയും വേദനിപ്പിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റും, ആരെയും സങ്കടപ്പെടുത്താതെ നമുക്ക് ജീവിക്കാൻ പറ്റും, ആരുടെ മുതലും കട്ടെടുക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റും, ആരുടെയൊന്നും പിടിച്ചു പറിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. ആ കാര്യത്തിൽ നമുക്ക് ഉറപ്പിക്കാം. അപ്പം ആർക്കും ഒരു സഹായം ചെയ്തില്ല എന്നുള്ളൊരു ദുഃഖം നമ്മുടെ കയ്യിലുണ്ടെങ്കിലും അതൊരു വലിയ വിഷയമോ പ്രശ്നമോ അല്ല. അത് കാരണം നമ്മളെ ആരും ശിക്ഷിക്കാനും പോണില്ല. പക്ഷെ മറ്റുള്ളവരുടെ മുതൽ നമ്മൾ ആഗ്രഹിക്കുകയും അത് എടുക്കാൻ ശ്രമിക്കുകയും അവരെ വേദനിപ്പിക്കുകയും ചെയ്ത ചെയ്താൽ അത് തെറ്റ് തന്നെയാണ്. ആ തെറ്റിന് നമ്മൾ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും. പുറമേ നിന്ന് ആർക്കും ആരെ എന്തും പറയാം, എന്തും കാര്യങ്ങളും അവർക്ക് അഭിപ്രായവും എല്ലാം ചെയ്യാം. പക്ഷെ ഉള്ളിലോട്ട് കയറുമ്പോഴായിരിക്കും അതിൻ്റെ സത്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് കാരണം പുറമേ ഒരു ചട്ട കണ്ടിട്ട്, അല്ലെങ്കിൽ പുറമേ ഒരു രൂപം കണ്ടിട്ട്, അല്ലെങ്കിൽ പുറമേ ഉള്ള ഒരു രീതി കണ്ടിട്ട് ആരെയെങ്കിലും വേദനിപ്പിക്കുകയാണെങ്കിൽ ആ വേദന ഏത് തരത്തിലായാലും അനുഭവിച്ചേ പറ്റൂ, അനുഭവിക്കും. അത് കാരണം ഞങ്ങൾക്ക് ആരെയും സ്നേഹിക്കാൻ പറ്റിയില്ല, ആരെയും സേവിക്കാൻ പറ്റിയില്ല, ആരെയും രക്ഷിക്കാൻ പറ്റിയില്ല എന്നുള്ളത് ദുഃഖമാണെങ്കിൽ തന്നെയും അതിനെ ദുഃഖമായിട്ട് കാണാതെ ആരെയും ദ്രോഹിക്കാതിരിക്കുക, വേദനിപ്പിക്കാതിരിക്കുക, വിഷമിപ്പിക്കാതിരിക്കുക. ആ പാഠം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. ഉൾക്കൊള്ളുക. എല്ലാവർക്കും ഇതിന് കഴിയും, എല്ലാവർക്കും ഇത് നേടാനും കഴിയും, ഭഗവാനും ഇത് എല്ലാവർക്കും കൊടുക്കാനും കഴിയും. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടണം, കിട്ടും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോകത്തിൻ ജഗന്നാഥനായി, ഓമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷമോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.